പണ്ടുകാലത്ത് ഒരു ഗ്രാമം. ഗ്രാമത്തിന്റെ അറ്റത്ത് പഴയ ചൂളമരത്തിന് സമീപം ഒരു വീഥിയുണ്ടായിരുന്നു. അതിനെ മാടന്റെ വീഥി എന്ന് ആളുകൾ വിളിച്ചു. ആർക്കെങ്കിലും രാത്രി ആ വഴിയിലൂടെ നടന്നാൽ പിന്നിൽ നിന്ന് നിളം പിടിച്ച ഒരു കരച്ചിൽ കേൾക്കുമെന്നാണ് കേട്ടിരുന്നത്. പക്ഷേ എന്തിനാണ് മാടൻ കരയുന്നത്? അതെന്താണ് അവന്റെ കഥ? അത് ആരും കൃത്യമായി പറയാറില്ല. ആ വഴിയിലൂടെ പോയ ഒരു ബാലൻ ഒരു രാത്രി കൃഷ്ണുവിന് വീട്ടിൽ താമസിക്കുന്ന അമ്മാവന് മരുന്ന് കൊണ്ടു പോകേണ്ടി വന്നു. മഴയും കാറ്റും മൂലം വീടുകളിലെ വിളക്കുകളൊക്കെ അണഞ്ഞിരുന്നു. അവൻ കയ്യിലായി ഒരു ചെറിയ കയ്യിലങ്ങൂലി വിളക്ക് ഏന്തിയിരുന്നു. വീതിയുടെ നടുവിലെത്തുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം. നെഞ്ചു വേദനിക്കുന്നു. കൃഷ്ണുവിന്റെ കയ്യിലെ വിളക്ക് സ്വന്തമായി കുലുങ്ങി. ആരുമില്ലെന്നുറപ്പാക്കാൻ അവൻ ചുറ്റും നോക്കി. പക്ഷേ വഴിയിലുണ്ടായിരുന്ന ചെറുമണൽ ആരോ നടന്നു പോകുന്നത് പോലെ ചലിക്കുന്നു. മാടന്റെ വരവ്. മുന്നിൽ പെട്ടെന്നൊരു ഇരുണ്ട ആകൃതി മെല്ലെ നടന്നു വരുന്നു. മണൽ തട്ടി വരുന്ന ശബ്ദം. മൂടൽ മഞ്ഞിൽ നിന്ന് ഒരു നീളം കൂടിയ മനുഷ്യൻ പുറത്തു വന്നു. വസ്ത്രമൊക്കെ കാറ്റിൽ പറന്ന് ഒരു മുഖം. പാടുകൾ, പൊള്ളലുകൾ, പുകയേറ്റ് കറുത്ത പാടുകൾ. അവൻ കൈനീട്ടി. മോനെ, ഒന്ന് സഹായിക്കൂ. കൃഷ്ണ ഭയന്ന് പിന്നോട്ടായി. മാടന്റെ ശാപം. ഗ്രാമത്തിൽ കേട്ടിരുന്ന ഒരു കഥയുണ്ടായിരുന്നു. പണ്ടൊരിക്കൽ ഒരു മാടൻ പാകം ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച ചൂളയിൽ വീണു. ആളുകൾ മുന്നിൽ തീയിൽ കുടുങ്ങി മരിച്ചു. ആ രാത്രി അവൻ സഹായമില്ലാതെ നിലവിളിച്ചു. പക്ഷെ ആരും അടുത്തു വന്നില്ല. അങ്ങനെ മരിച്ച മാടൻ ആരെങ്കിലും രാത്രി ആ വഴിയിലൂടെ പോയാൽ അവനെ സഹായിക്കാനായി വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവനെ സഹായിക്കാൻ നിന്നാൽ ആ മനുഷ്യർക്കാണ് പിന്നെ ചൂളയുടെ ചൂട് തോന്നൽ തുടങ്ങുക. അവസാനം കൃഷ്ണു എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ മാടന്റെ കറുത്ത കൈകൾ എന്നും പോലെ ഉയർന്നു. പക്ഷേ കൃഷ്ണുവിന്റെ അമ്മാവൻ അയച്ചിരുന്ന തുളസിക്കെട്ട് അവന്റെ കഴുത്തിൽ ധരിച്ചിരുന്നത് കൊണ്ട് മാടൻ പിന്നോട്ടടിച്ചു. മഞ്ഞിൽ മലർന്ന് കലങ്ങിപ്പോയി. പിന്നീട് കൃഷ്ണു ഓടിയെത്തിയ ഗ്രാമക്കാർക്ക് വീതിയുടെ നടുവിൽ വെറും കരിഞ്ഞ ചൂളപ്പാട് മാത്രമേ കണ്ടുള്ളൂ. അതിനുശേഷം ആ വഴിയിൽ രാത്രിയാവുമ്പോൾ ആരും പോകാറില്ല.